ഹരി ഓം. സംസ്കൃത ഭാഷാ സഹായിയുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പിന്നെ ദീപകം എന്ന ടെക്സ്റ്റ്, അതായത് ഇത് കണ്ടോ ദീപകം, ഇത് ഏഴാം ക്ലാസ്സിലെ C B S E സിലബസിലേക്കുള്ള സംസ്കൃത ടെക്സ്റ്റാണ്. ഇതിൽ നിന്നാണ് ഞാൻ ഇന്ന് ഇന്ന് മുതൽ ഇത് ഇതിൽ നിന്ന് പഠിപ്പിക്കാൻ തുടങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ പാഠമെന്ന് പറയുന്നത് വന്ദേ ഭാരതമാണ്. വന്ദേ ഭാരതം. എന്തുകൊണ്ട് വന്ദേ എന്ന് പറഞ്ഞാൽ വന്ദേ ഉത്തമ പുരുഷനാണല്ലേ. വന്ദേ വന്ദാവഹേ വന്ദാമഹേ എന്നാണ് അതിൽ. അപ്പോൾ അഹം വന്ദേ, ഞാൻ വന്ദിക്കുന്നു. ആരെ? ഭാരതമാതരം, മാതാവിനെ. ഭാരതം അല്ല, ഭാരതമാതരം. ഭാരതത്തെ അമ്മയായി പറഞ്ഞിരിക്കുകയാണ്. ഭാരതമാതരം. അപ്പം ഭാരതമാതരം എന്നുള്ളത് ദ്വിതീയ ഏകവചനമാണ്. ഭാരതമാതാവിനെ ഞാൻ വന്ദിക്കുന്നു എന്നാണ് ഇതിൻ്റെ അത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ പാഠത്തിലെ പാഠം എടു ഞാൻ എൻ്റെ ബാക്ക് വശത്തുള്ള പേജ് നമ്പർ ടെന്നാണ്. ടെന്നിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിനകത്ത് അധ പ്രദത്താനാം പ്രശ്നാനാം ഏകപദേന പദദ്വയേന വാ ഉത്തരം ലിഖ ലിഖതു ലിഖന്തു ലിഖന്തു എഴുതിയാലും എന്നാണ്. ലോട്ടാണ് അവിടെ. എന്താണ്? അധ പ്രദത്താനാം താഴെ കൊടുത്തിരിക്കുന്ന പ്രശ്നാനാം പ്രശ്നങ്ങളുടെ ക്വസ്റ്റ്യൻ ചോദ്യങ്ങളുടെ ക്വസ്റ്റ്യൻസിൻ്റെ എന്ന് എന്ത് ചെയ്യണം? ഏകപദേന ഒരു ഒറ്റ പദമായിട്ട് വൺ വേർഡ് ആൻസർ, അല്ലെങ്കിൽ പദദ്വയേന വാ വാ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഓർ എന്നുള്ള അർത്ഥത്തിൽ പദദ്വയേന രണ്ട് പദമായിട്ടോ ഉത്തരം ലിഖന്തു ഉത്തരം എഴുതുക എന്നാണ്. അപ്പോൾ ആദ്യത്തെ പർവ്വതരാജഹ കഹ എന്നാണ്. പർവ്വതരാജഹ കഹ ആരാണ് പർവ്വതരാ? പറഞ്ഞാൽ മതിയല്ലോ, നിങ്ങൾക്ക് ടെക്സ്റ്റിനകത്തെല്ലാം ഉണ്ട്. പർവ്വത പർവ്വതരാജഹ ആരാ? ഹിമാലയമല്ല. അപ്പം ഹിമാലയ ഹിമാലയ. രണ്ടാമത്തത് സമുദ്രഃ കസ്യാഹ ചരണോ പ്രക്ഷാളയതി. കസ്യാഹ ആരുടെ, അവിടെ കസ്യാഹ എന്നുള്ളത് സ്ത്രീലിംഗമാണ്, ഷഷ്ടി ഏകവചനം. കസ്യാഹ കയോഹോ കാസാം എന്നാണ് വരുന്നത്. ഇവിടെ സമുദ്രഃ സമുദ്രം ഓഷൻ, കസ്യാഹ ആരുടെ, ചരണൗ ചരണങ്ങൾ, ചരണം ദ്വിവചന രണ്ടെണ്ണം ആയതുകൊണ്ട് ദ്വിവചനം, ചരണങ്ങളെ ചരണങ്ങളെ പ്രക്ഷാളയതി. പ്രക്ഷാളയ എന്ന് പറഞ്ഞാൽ നനയ്ക്കുക. ആരുടെ ചരണങ്ങളെയാണ് നനയ്ക്കുന്നത്? ഭാരതമാതാവിൻ്റെ അല്ലേ. അപ്പം ഭാരതമാതാവിൻ്റെ എന്നുള്ളത് ഷഷ്ടി ഏകവചനം തന്നെയാണ്. ഭാരതമാതുഹു ഭാരതമാതുഹു. നിങ്ങൾക്ക് ഇതിന് പഠിക്കുന്ന എന്തെങ്കിലും വ്യത്യാസമുണ്ട് പറയണമെങ്കിൽ നിങ്ങൾ അത് അത് കമൻറ്റ് ബോക്സ് ഇട്ടാൽ മതി, അതനുസരിച്ച് ഞാൻ ക്ലാസ് എടുക്കുന്നതാണ്. ത്രിവർണയുധ ധ്വജ കുത്ര വിലസതി. ത്രിവർണയുധ ധ്വജ, ധ്വജ എന്ന് പറഞ്ഞാൽ ഫ്ലാഗ്, എങ്ങനെയുള്ളത്? ത്രിവർണ പതാക. ത്രിവർണ ധ്വജം കുത്ര വിലസതി, എവിടെ വിലസിക്കുന്നു, എവിടെയാണ് ശോഭിക്കുന്നത്? എന്താ ഉത്തരം? ഭാരതമാതുഹു ഹസ്തേ. ആ പടം കണ്ടിട്ടില്ലേ? ഭാരതമാതാവിൻ്റെ കയ്യിലാണ് സുവർണ ത്രിവർണ പതാക വിലസിക്കുന്നത്.
ധ്വജസ്ഥിതഃ കേശരവർണ്ണഃ അസ്മാൻ കിം വക്തും പ്രേരയ പ്രേരയതി. ധ്വജസ്ഥിതഃ ധ്വജത്തിലുള്ളത് ഫ്ലാഗിലുള്ള കേസരവർണ്ണ, കേസരവർണ്ണം എന്താണ്? കുങ്കുമവർണ്ണം എന്നാണ് പറയുന്നത്. കുങ്കുമവർണ്ണം അല്ലെങ്കിൽ ആ കേസരവർണ്ണം. അസ്മാൻ, അസ്മാൻ നമ്മളെ, നമ്മളെ ബഹുവചനമാണ്, അതും ദ്വിതീയ വിഭക്തി. കിം വക്തും എന്ത് പറയാൻ, പ്രേരയതി പ്രേരിപ്പിക്കുന്നു, എന്ത് പറയാനാണ് പ്രേരിപ്പിക്കുന്നത്? ജയതു സൈനികഃ, ജയതു സൈനികഃ. അടുത്ത കൃഷക ബാന്ധവാഹ ഭാരതഭൂമിം കൈഹി സിഞ്ചന്തി. കൃഷക ബാന്ധവാഹ കൃഷി കൃഷിക്കാരായിട്ടുള്ള ബന്ധുക്കൾ, ബാന്ധവാഹ ബന്ധുക്കൾ, ഭാരതഭൂമിം ഭാരതഭൂമിയെ, കൈഹി എന്തിനാ, എന്ത് എന്തുകൊണ്ട് എന്തൊക്കെ കൊണ്ട് കൊണ്ടാൽ സിഞ്ചന്തി നനയ്ക്കുന്നു, എന്തൊക്കെ കൊണ്ട് നനയ്ക്കുന്നു, എന്തുകൊണ്ടാണ്? ശ്വേതബിന്ദുഭിഹി എന്നാണ്. ഇവിടെ കൈഹി എന്ന് പറയുമ്പോൾ തൃതീയ ബഹുവചനമാണ്. കേന കാഭ്യാം കൈഹി, എന്ത് കേനയുടെ അർത്ഥം എന്താ? തൃതീയയുടെ പിന്നെ പ്രത്യയം എന്താണ്? ആരാൽ. ഇവിടെ ബഹുവചനമാകുമ്പോൾ ആരെല്ലാം ആൽ എന്നുള്ള അർത്ഥത്തിൽ. എന്തുകൊണ്ടാണ് നനയ്ക്കുന്നത്? അതും തൃതീയ ബഹുവചനം പോലെ ആൻസർ വരണം. സ്വേദബിന്ദുഭിഹി, സ്വേദം എന്താണ്? സ്വെറ്റ്, നമ്മൾ വിയർക്കുമ്പോഴുള്ള തുള്ളി, വെള്ളത്തുള്ളി. സ്വേദബിന്ദുഭിഹി, ബിന്ദുഭിഹി തൃതീയ ബഹുവചനമാണ്. ബിന്ദുനാ ബിന്ദുഭ്യാം ബിന്ദുഭിഹി. കേശാം ധവളം യശ് ധവളം യശഃ രാഷ്ട്രധ്വജസ്യ മധ്യേ വിലസതി. കേശാം ആരുടെ, ഷഷ്ടി ബഹുവചനം. ധവളം യശഃ, ധവളം വെള്ള, യശഃ യശ കീർത്തി, രാഷ്ട്ര രാഷ്ട്രധ്വജസ്യ മധ്യേ വിലസതി, രാഷ്ട്രധ്വജത്തിൻ്റെ നാഷണൽ ഫ്ലാഗിൻ്റെ മധ്യത്തിൽ വിലസിക്കുന്നത് എന്താണ്? എന്താണ്? വൈജ്ഞാനികാനാം, വൈജ്ഞാനികാനാമാണ്, അതും ബഹുവചനം, ഷഷ്ടി ബഹുവചനം. വൈജ്ഞാനികരുടെ, അതാരാണ് ഈ വൈജ്ഞാനികർ? നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിച്ച് അവരുടെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് യശസ് നേടിയവർ, അപ്പോൾ സാമർഥ്യമുള്ളവരാണ്, അവരുടേതാണ് മധ്യേ വിലസിക്കുന്നത്. അടുത്തത് സൂര്യഃ കിം കം വിനാ നിത്യം സഞ്ചരതി. കം വിന എന്തില്ലാതെ, വിന എന്ന് പറഞ്ഞാൽ ഇല്ലാതെ എന്നുള്ള അർത്ഥം. വിനാ നിത്യം സഞ്ചരതി, എന്തില്ലാതാണ് നിത്യവും സഞ്ചരിക്കുന്നത്? എന്താ ആൻസർ? വിരാമം. വിരാമം എന്ന് പറഞ്ഞാൽ ഇടതടവില്ലാതെ, ഒരു സമാ ഒട്ടും റെസ്റ്റ് ഇല്ലാതെ, വിരാമം ഇടതടവില്ലാതെയാണ് അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇനി അടുത്ത പേജ് നമ്പർ ലെവൻ, ലെവനിൽ മുകളിലത്തെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. രേഖാങ്കിത രേഖാങ്കിതാനി പദാനി ആശ്രിത്യ ഉദാഹരണാനുസാരണം പ്രശ്നനിർമ്മാണം കുർവന്തു. കുർവന്തു എന്നുള്ളത് ലോട്ടാണ്. രേഖാങ്കിതം അണ്ടർലൈൻ ചെയ്തിട്ടുള്ള പദങ്ങളെ ആശ്രയിച്ച് ഉദാഹരണാനുസാരം പ്രശ്ന പ്രശ്ന നിർമ്മാണം ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനാണ്. അത് അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന ആ വാക്ക് ആൻസർ വരത്തക്ക രീതിയിൽ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക. ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്.
അസ്മാകം വത്സല ഭാരതമാതാ. അസ്മാകം ഞങ്ങളുടെ, നമ്മളുടെ, ഷഷ്ടി ബഹുവചനം. വത്സല ഭാരതമാതാ, വത്സലയായ ഭാരതമാതാവ്. അപ്പം അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന അസ്മാകമാണ്. അപ്പം ആരുടെ വത്സലയായ വത്സല ഭാരതമാതാ എന്ന് ചോദിക്കണം. അപ്പം ആരുടെ എന്നുള്ളതും ഇവിടെ അസ്മാകം വന്നപ്പോൾ അതുപോലെ ഷഷ്ടി തന്നെ വരണം. കിം ശബ്ദമാണ് സാധാരണ ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പം കിം എന്നുള്ളതിൻ്റെ ഷഷ്ടി ബഹുവചനം എങ്ങനെ വരും? കസ്യ കയോഹോ കേഷാം. അപ്പം കേഷാം അവിടെ തന്നിട്ടുണ്ട് കേശ. അപ്പം കേഷാം പറഞ്ഞ് വത്സല ഭാരതമാതാ. രണ്ടാമത്തത് സമുദ്രഃ ഭാരതമാതുഃ ചരണൗ പ്രക്ഷാളയതി. സമുദ്രഃ ഭാരണം ഭാരതമാതുഹു ആണ് അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത്. ഭാരതമാതാവിൻ്റെ ചരണങ്ങളെ നനയ്ക്കുന്നു. അപ്പോൾ പിന്നെ ഇവിടെ എന്ത് ചെയ്യണം? ആരുടെ? പക്ഷേ ഇവിടെ ഭാരതമാതു എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ത്രീലിംഗമാണ്. അപ്പോൾ കിം ശബ്ദത്തിൻ്റെ സ്ത്രീലിംഗം എങ്ങനെ വരണം? ഇവിടെ ഷഷ്ടിയാണ് വന്നിരിക്കുന്നത്, ഷഷ്ടി ഏകവചനമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യനും ഷഷ്ടി ഏകവചനം തന്നെ വരണം. അപ്പോൾ ഇവിടെ സമുദ്രഹ, സമുദ്രഹ കഴിഞ്ഞിട്ട് എന്ത് ഒന്നും ഇവിടെ എഴുതി കാണിക്കാം. സമുദ്രഹ സമുദ്രഹ ഭാരതമാതു എന്നുള്ള സ്ഥാനത്ത് എന്ത് ചെയ്യണം? അത് ആരുടെ എന്നുള്ള എങ്ങനെ പറയും? കസ്യാഹ. സ്ത്രീലിംഗം ആയതുകൊണ്ടാണ് കസ്യാഹ. കസ്യാഹ കയോഹോ കാസ. അപ്പോൾ ഇവിടെ ഭാരതമാതു കസ്യാഹ, ദ്രഹ കസ്യാഹ ആരുടെ ചരണൗ പ്രക്ഷാളയതി, ചരണൗ പ്രക്ഷാളയതി. എന്നിട്ട് അതിന് എന്ത് എന്ത് ചെയ്യണം? ക്വസ്റ്റ്യൻ മാർക്ക് ഇടണം. എന്നിട്ടൊരു ക്വസ്റ്റ്യൻ, പുട്ട് ക്വസ്റ്റ്യൻ മാർക്ക്, ഇങ്ങനെയാണ് എഴുതാൻ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഞാൻ പറയുന്നേ ഉള്ളൂ. അപ്പോൾ ഒന്ന് മാത്രം ഇങ്ങനെ എഴുതി കാണിച്ചു. അടുത്തത് മൂന്നാമത്തത് ജനാഹ തീർത്ഥക്ഷേത്രാണാം ധൂളിം ലലാട്ടെ സ്ഥാപയന്തി. ജനാഹ ജനങ്ങൾ, തീർത്ഥക്ഷേ ക്ഷേത്രാണാം തീർത്ഥക്ഷേത്രങ്ങളുണ്ടല്ലോ, തീർത്ഥ പുണ്യസ്ഥലങ്ങൾ, അങ്ങ ക്ഷേത്രാണാം അതും ഷഷ്ടി ബഹുവചനം. ധൂളിം ധൂളിയെ, ധൂളി എന്ന് പറഞ്ഞാൽ എന്താ? പൊടി, താഴെ കിടക്കുന്ന പൊടി. ധൂളിം ധൂളിയെ ദ്വിതീയ ഏകവചനം. ലലാട്ടെ, ലലാട എന്താണ്? നെറ്റി. ലലാട്ടെ ഫോർഹെഡ്. ലലാട്ടെ ലലാടത്തിൽ നെറ്റിയിൽ, അതേത് ഏത് വിഭക്തിയാണ്? സപ്തമി ഏകവചനം. സ്ഥാപയന്തി. അപ്പോൾ ഇവിടെ നെറ്റിയിൽ ഇടുന്നു, സ്ഥാപിക്കുന്നു, അല്ലെങ്കിൽ നെറ്റിയിൽ തൊടുന്നു എന്ന് കാണിക്കുകയാണ്. അപ്പോൾ എവിടെ തൊടുന്നു എന്ന് കാണിക്കണം. അപ്പോൾ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന ലലാടയാണ്. എവിടെ എന്നുള്ളതിന് എന്താ സംസ്കൃതി പറയുന്നത്? കുത്ര. അപ്പോൾ ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് ജനാഹ തീർത്ഥക്ഷേത്രാണം ധൂളിം കുത്ര സ്ഥാപയന്തി എന്നിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇടുക.
അടുത്തത് വീരാഹ ഭാരതമാതുഃ സർവദാ സേവാം കുർ കൃതവന്തഃ. വീരാഹ വീരന്മാർ, ഭാരതമാതുഹു ഭാരതമാതാവിൻ്റെ മാതാവിന്, ഷഷ്ടിക്ക് ന ക ൻ്റെ കൂടെ ഒക്കെ വരാം. ഭാരതമാതാവിന് സർവദാ എല്ലായ്പ്പോഴും ഓൾവേസ് സേവാം സേവയെ കൃതവന്തഃ ചെയ്യുന്നവരാണ്. അപ്പം ആരാണ് ചെയ്യുന്നതെന്നാണ്. അപ്പോൾ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന വീര ആരാന്നുള്ളത് ബഹുവചനമാണ്. കെ കഹ കൗ കെ ആര്, അപ്പോൾ കെ ആണ് എഴുതേണ്ടത്. ജയതു കൃഷകഃ ഇതി വക്ത ഇത് വക്തും അസ്മാൻ പ്രേരയതി. ഇവിടെ അസ്മാൻ എന്നാണ്. ജയതു കൃഷകഃ എന്ന് പറയാൻ, വക്തും പറയാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു. നമ്മളെ, അത് ദ്വിതീയ ബഹുവചനമാണ്. അപ്പോൾ അവിടെ കിംശബ്ദത്തിൻ്റെ ദ്വിതീയ ബഹുവചനം വരണം. എങ്ങനെയാണ് ദ്വിതീയ ഒരു ബഹുവചനം? കഹ കൗ കെ കം കൗ can, can എന്നാണ്, ആരേ, അത് ബഹുവചനമാണ്. അപ്പോൾ ഇവിടെ ജയതു കൃഷകഃ ഇതി വക്തും can പ്രേരയതി, put question mark. അടുത്ത നദി കഷ്ടാനി സഹമാന പ്രവഹതി. നദി നദി എന്ത് ചെയ്യുന്നു? കഷ്ടാനി സഹമാന, കഷ്ടങ്ങൾ സഹിക്കുന്ന സഹിച്ചെന്ത് ചെയ്യുന്നു? പ്രവഹതി, ഒഴുകുന്നു. ആര്? നദിയാണ്, ആരാണ്? പക്ഷെ നദി എന്താണ്? സ്ത്രീലിംഗമാണ്. അപ്പം കിം ശബ്ദത്തിൽ സ്ത്രീലിംഗം വരണം. എന്താ? കാ, കാ കേ കാഹ. അപ്പം കാ, അപ്പം എന്ത് ചെയ്യണം? കാ കഷ്ടാനി സഹമാന പ്രവഹതി. അടുത്ത വയം ഗൗരവവർദ്ധനാർത്ഥം പ്രയത്നം കുർമഹ. വയം, വയം നമ്മൾ, ഗൗരവവർദ്ധനാർത്ഥം ഗൗരവവർദ്ധനത്തിന് വേണ്ടി പ്രയത്നം പ്രയത്നിക്കണം. പ്രയത്നം എന്നുള്ളതിനാണ് അണ്ടർലൈൻ. അപ്പോൾ പ്രയത്നം എന്താണ്? എന്ത്? ഇവിടെ പ്രയത്നം എന്ന് പറയുമ്പോൾ എന്തെന്ന് പറയുമ്പോൾ കിം. അപ്പോൾ വയം ഗൗരവവർദ്ധനാർത്ഥം കിം കുർമഹ. കുർമഹ എന്ന് കരോതി കുരുതഃ കുർവന്തി കരോഷി കുരുതഃ കുരുത കരോമി കുർവഹ കുർമഹ. വയം വന്നുകൊണ്ടാണ് കുർമഹ വന്നത്. കൃധാതുവാണ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ഇന്നിപ്പോൾ രണ്ട് മൂന്ന് തര രണ്ട് തരത്തിലെ ക്വസ്റ്റ്യൻ പഠിച്ചു. ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.